നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് കന്നിക്കൂറിലും ശേഷം 30 നാഴിക വരുന്നത് തുലാക്കൂറിലുമാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഒൻപതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു. അതേപോലെ തന്നെ ഒൻപതാം ഭാവാധിപതി നിവർത്തി സ്ഥാനത്ത് പഞ്ചമഹാപുരുഷയോഗത്തിലെ മാളവ്യയോഗം ചെയ്ത് നിൽക്കുന്നു. ആദിത്യൻ ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ്, പക്ഷേ ശത്രുക്ഷേത്രത്തിലാണ്. ശനി അവിടെ തന്നെയാണ് നിൽക്കുന്നത് ആറാം ഭാവത്തിൽ. അപ്പോൾ ഇഷ്ടസ്ഥാനത്താണ് ഏകദേശം എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ കന്നിക്കൂറുകാർക്ക് സാധിക്കുന്നതാണ് ഈ മാസത്തിൽ. പ്രത്യേകിച്ചും എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാനും ഭാഗ്യം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന വർധനവുണ്ടാകാനും യോഗമുള്ള സമയമാണ്. അതേപോലെ ചെലവ് കുറയാനും വരുമാനം വർദ്ധിക്കാനും യോഗമുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും തൊഴിൽ മേഖലയിൽ കുറച്ച് സംഘർഷങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. കാരണം ദുരിത ഭവനാധിപതി ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധനോട് യോഗം ചെയ്ത് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് അനാവശ്യമായിട്ടുള്ള സംസാരം പോലെയുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അപ്രിയമായിട്ട് സംസാരിക്കുന്നത് കേൾക്കാൻ ഇടവരാനുള്ള സാധ്യത തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. മറ്റുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന സമയത്ത് യാത്രകൾ ഗുണപ്രദമായിരിക്കും. യാത്രകൾ കൊണ്ട് മാനസികമായിട്ട് സന്തോഷമുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ് ഈ മാസത്തിൽ. എന്നാൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അഷ്ടമേ ഹരതോബാലി എന്ന് പറയുന്ന യോഗമുള്ള കാരണം മനസ്സറിയാത്ത കാര്യത്തിൽ തടസ്സങ്ങളും പ്രതിസന്ധികളും ദൈവഹത്യ വന്നു ചേരുന്നത് കൊണ്ട് ജീവിതത്തിൽ കുറച്ച് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ ബാധകാധിപതിയായിട്ട് നിൽക്കുന്നത് ശനിയോട് യോഗം ചെയ്തിട്ടാണ്. മാനസികമായിട്ടുള്ള ടെൻഷൻ, ആവശ്യമില്ലാത്ത വാശി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഭാഗ്യാധിപതി അഞ്ചാം ഭാവത്തിൽ പൂർവ്വപുണ്യ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. ദൈവാധീനക്കുറവിൻ്റെ ഒരു പ്രശ്നം കാരണം കൊണ്ട് ഉണ്ടാകുന്നൊരു വിഷയവും മാത്രമല്ല, ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത് ഉച്ചബലവാനാണെങ്കിൽ പോലും ശത്രുസ്ഥാനത്താണ്. അവിടെ രാഹുവിനോട് യോഗം ചെയ്ത് പാപയോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ പാപയോഗത്തോടു കൂടിയിട്ട് ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, രോഗദുരിതങ്ങൾ, ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ കാൽപാദത്തിന് വേദന, ചെലവ് ജാസ്തി വരിക, ഇങ്ങനെയുള്ള കുറച്ച് തടസ്സങ്ങളൊക്കെ അനുഭവത്തിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യനും ബുധനും നിപുണായോഗം ചെയ്ത് ശനിയോട് ചേർന്നിട്ടാണ്. അപ്പോൾ വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് പറയാതെ ഇരിക്കുന്നത് കൊണ്ടുള്ള വിഷമം, പുത്രസംബന്ധമായിട്ടുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം ബാധകാധിപതി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം മാനസിക ടെൻഷൻ, പുത്രസംബന്ധമായിട്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കാനിട വരിക, ഭവന സംബന്ധമായിട്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുക, ഇങ്ങനെയുള്ള യോഗങ്ങളൊക്കെ ഉള്ളത് കാരണമുണ്ട്. നല്ല പ്രാർത്ഥനാ പരിഹാരങ്ങളൊക്കെ ക്ഷേത്ര സംബന്ധമായിട്ടുണ്ടാകണം. അങ്ങനെ എല്ലാ പരിഹാരങ്ങളും ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ മാസത്തിൽ വലിയ ദോഷമില്ലാതെ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർക്കും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണെന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.